Hello everyone, welcome back to Informative YT. IBPS PO 2022 എക്സാമിനേഷൻ്റെ recruitment notification ഇപ്പോൾ പുറത്തു വന്നിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ IBPS PO എക്സാമിനേഷന് ഓൺലൈനായി മൊബൈൽ ഫോൺ വഴി അപ്ലൈ ചെയ്യുക, അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെ എന്നിവയാണ് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. നിങ്ങളുടെ ഫോണിൽ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത് അതിൽ ibps.in എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരെ ഇങ്ങനെ IBPSൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലോട്ട് പോകുന്നതായിരിക്കും. ഇവിടെ താഴേക്ക് വരികയാണെങ്കിൽ ന്യൂ എന്ന് കാണിച്ചുകൊണ്ട് "Click here to apply online for common recruitment process for CRP PO" എന്ന് കാണിച്ചുകൊണ്ട് ഒരു ലിങ്ക് കാണാൻ കഴിയും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരെ ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നതിനുള്ള വിൻഡോയിലോട്ട് പോകുന്നതായിരിക്കും. അപ്ലൈ ചെയ്യുന്നതിനുള്ള ഈ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഈ വിൻഡോയിലോട്ട് വരാൻ കഴിയുന്നതാണ്. ഇവിടെ റൈറ്റ് സൈഡ് മുകളിലായി "Click here for new registration" എന്ന് കാണാൻ കഴിയും. ആ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ അപ്ലിക്കേഷൻ ഫിൽ ചെയ്യുന്നതിനുള്ള ഒരു പുതിയ വിൻഡോയിലോട്ട് വരുന്നതായിരിക്കും. ഇവിടെ മൊത്തം ആറ് സ്റ്റെപ്സാണ് ഉള്ളത്. ആദ്യത്തേത് ബേസിക് ഇൻഫോയാണ്. ഇവിടെ ഫസ്റ്റ് നെയിം ചോദിച്ചിട്ടുണ്ടാകും. അവിടെ നിങ്ങളുടെ ഫസ്റ്റ് നെയിം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിന് താഴെയായി കൺഫേം ഫസ്റ്റ് നെയിം എന്ന് ചോദിച്ചിട്ടുണ്ടാകും. നിങ്ങൾ മുകളിൽ കൊടുത്ത അതേ നെയിം അതേപോലെ തന്നെ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിന് താഴെയായി മിഡിൽ നെയിം ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മിഡിൽ നെയിം ഉണ്ടെങ്കിൽ അവിടെ മിഡിൽ നെയിം ഫിൽ ചെയ്ത് കൊടുക്കുക. അതിന് താഴെയായി കൺഫേം ചെയ്ത് കൊടുക്കുക. ഏറ്റവും അവസാനം ലാസ്റ്റ് നെയിം ചോദിച്ചിട്ടുണ്ടാകും. നിങ്ങളുടെ ലാസ്റ്റ് നെയിം എന്താണോ അതവിടെ ടൈപ്പ് ചെയ്ത് താഴെ അത് കൺഫേം ചെയ്ത് കൊടുക്കുക. ഇവിടെ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ താഴെ ഫുൾ നെയിം എന്ന് കാണിച്ചുകൊണ്ട് നിങ്ങളുടെ നെയിം അവിടെ വന്നിട്ടുണ്ടാകും. നിങ്ങളുടെ SSLC സർട്ടിഫിക്കറ്റിലുള്ളതുപോലെ തന്നെ നിങ്ങളുടെ നെയിം അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിന് താഴെയായി മൊബൈൽ നമ്പർ ചോദിച്ചിട്ടുണ്ടാകും. അതുപോലെ മൊബൈൽ നമ്പർ കൺഫേം ചെയ്യാനും പറഞ്ഞിട്ടുണ്ടാകും. അത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിന് താഴെയായി ഇമെയിൽ ID ചോദിച്ചിട്ടുണ്ടാകും. നിങ്ങളുടെ കയ്യിൽ നിലവിലുള്ള വർക്കിംഗ് ആയിട്ടുള്ള മൊബൈൽ നമ്പറും ഇമെയിൽ IDയും വേണം അവിടെ കൊടുക്കാൻ. ഇമെയിൽ ID type ചെയ്തതിന് ശേഷം ഡൊമൈൻ നെയിംസ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഡൊമൈൻ നെയിമായ gmail.com അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിന് താഴെ കൺഫേം ഇമെയിൽ ID എന്നതിൽ ഇമെയിൽ ID ഒന്നുകൂടി ടൈപ്പ് ചെയ്ത് കൺഫേം ചെയ്ത് കൊടുക്കുക. അതിന് താഴെയായി സെക്യൂരിറ്റി കോഡ് ചോദിച്ചിട്ടുണ്ടാകും. റൈറ്റ് സൈഡ് കാണുന്ന സെക്യൂരിറ്റി കോഡ് അതേപോലെ തന്നെ ഈ ബോക്സിൽ ടൈപ്പ് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ കൊടുക്കുന്നതിനുള്ള ഒരു ഓപ്ഷൻ അവിടെ വന്നിട്ടുണ്ടാകും. അത് ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും വിൻഡോയിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്കും ഈ രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും മെസ്സേജായി വന്നിട്ടുണ്ടാകും. ഇവിടെ താഴേക്ക് വരികയാണെങ്കിൽ ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്യുന്നതിനുള്ള രണ്ട് ഓപ്ഷൻ കാണാൻ കഴിയും. നിങ്ങളുടെ ഫോട്ടോയും സിഗ്നേച്ചറുമാണ് ഇവിടെ അപ്ലോഡ് ചെയ്യേണ്ടത്. ഇത് അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ മുകളിൽ "Guideline for scanning the photograph and signature" എന്നൊരു ലിങ്ക് കാണാൻ കഴിയും. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ഗൈഡ് ലൈൻ അടങ്ങിയ ഒരു PDF നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നതാണ്. അതിൽ നമ്മളുടെ ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും അതുപോലെ തന്നെ ലെഫ്റ്റ് തമ്പ് ഇംപ്രഷനും ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷനും അപ്ലോഡ് ചെയ്യുന്നതിനുള്ള കറക്റ്റ് സൈസും മറ്റു ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ടാകും. ഇവിടെ ആദ്യം നമുക്ക് ഫോട്ടോഗ്രാഫ് ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ photo recent passport size photograph ആയിരിക്കണം. അതുപോലെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണമെന്ന് പറയുന്നുണ്ട്. വൈറ്റ് അല്ലെങ്കിലും വൈറ്റിൽപ്പെട്ട ഏതെങ്കിലും കളറുള്ള ബാക്ക്ഗ്രൗണ്ട് കൊടുക്കുന്നതാണ് നല്ലത്. അതുപോലെ ഫോട്ടോയുടെ ഡയമെൻഷൻസ് എന്ന് പറയുന്നത് 200 × 230 പിക്സൽസ് ആയിരിക്കണം. ഫയൽ സൈസ് 20 KB-ക്കും 50 KB-ക്കും ഇടയിലായിരിക്കണം. അപ്പോൾ നിങ്ങൾ ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഫോട്ടോയുടെ ഫയൽ സൈസും ഡയമെൻഷൻസും കറക്റ്റ് അല്ലേ എന്ന് ഉറപ്പുവരുത്തിയ ശേഷം അപ്ലോഡ് ചെയ്യുക. അടുത്തത് സിഗ്നേച്ചർ നോക്കുകയാണെങ്കിൽ ഒരു വൈറ്റ് പേപ്പറിൽ ബ്ലാക്ക് ഇങ്ക് കൊണ്ടായിരിക്കണം സിഗ്നേച്ചർ ഇടേണ്ടത്. സിഗ്നേച്ചറുടെ ഡയമെൻഷൻസ് 140 × 60 പിക്സൽസ് ആയിരിക്കണം. അതുപോലെ ഫയൽ സൈസ് 10 KB-ക്കും 20 KB-ക്കും ഇടയിലായിരിക്കണം. അടുത്തത് ലെഫ്റ്റ് തമ്പ് ഇംപ്രഷൻ നോക്കുകയാണെങ്കിൽ വൈറ്റ് പേപ്പറിൽ ബ്ലാക്കോ ബ്ലൂവോ ഇങ്ക് കൊണ്ട് നിങ്ങൾക്ക് തമ്പ് ഇംപ്രഷൻ ഇടാവുന്നതാണ്. ഇതിൻ്റെ ഫയൽ ടൈപ്പ് JPG അല്ലെങ്കിൽ JPEG format ആയിരിക്കണം. ഇവിടെ വരുന്ന ഡയമെൻഷൻസ് 240 × 240 പിക്സൽസ് ആണ്. അതായത് 3 സെൻറ്റിമീറ്റർ വിത്തും 3 സെൻറ്റിമീറ്റർ ഹൈറ്റും. ഫയൽ സൈസ് എന്ന് പറയുന്നത് 20 KB-ക്കും 50 KB-ക്കും ഇടയിലായിരിക്കണം. അടുത്തത് ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷൻ ആണ്. ഇത് സ്ക്രീനിൽ കാണുന്ന പോലെ വൈറ്റ് പേപ്പറിൽ നിങ്ങളുടെ നെയിം ചേർത്തുകൊണ്ട് നിങ്ങളുടെ ഹാൻഡ് റൈറ്റിങ്ങിൽ എഴുതുക. വൈറ്റ് പേപ്പറിൽ ബ്ലാക്ക് ഇങ്ക് കൊണ്ട് വേണം ഇത് എഴുതാൻ. അതുപോലെ ഈ ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷൻ അപ്ലോഡ് ചെയ്യേണ്ട ഫയൽ ടൈപ്പ് JPG അല്ലെങ്കിൽ JPEG ഫോർമാറ്റാണ്. അതുപോലെ ഇതിൻ്റെ ഡയമെൻഷൻസ് 800 × 400 പിക്സൽസ് ആയിരിക്കണം. അതായത് 10 സെൻറ്റിമീറ്റർ വിത്തും 5 സെൻറ്റിമീറ്റർ ഹൈറ്റും. ഫയൽ സൈസ് എന്ന് പറയുന്നത് 50 KB-ക്കും 100 KB-ക്കും ഇടയിലായിരിക്കണം. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഈ നാല് ഡോക്യുമെൻറ്റും കറക്റ്റ് ഫയൽ സൈസാക്കി നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏതെങ്കിലും ആപ്ലിക്കേഷൻസ് ഉപയോഗിച്ച് നിങ്ങളുടെ ഫോണിൽ തന്നെ ഇത് ഇതേ ഫയൽ സൈസാക്കി മാറ്റാൻ കഴിയും. അല്ലെങ്കിൽ അടുത്തുള്ള ഇൻ്റർനെറ്റ് കഫേയിൽ പോയി അവിടെ ഈ നാല് ഡോക്യുമെൻറ്റ്സും കൊടുത്ത് കറക്റ്റ് സൈസാക്കി നിങ്ങളുടെ ഫോണിലേക്ക് സെൻഡ് ചെയ്ത് വാങ്ങിച്ചു നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യം ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്യുന്നതിനായി നിങ്ങൾ ചൂസ് ഫയൽ എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ നിന്നും ഫയൽസിൽ പോയി നിങ്ങളുടെ നേരത്തെ സേവ് ചെയ്ത ഫോട്ടോ സെലക്ട് ചെയ്യുക. അപ്പോൾ ലോഡിംഗ് എന്ന് കാണിച്ചുകൊണ്ട് റൈറ്റ് സൈഡിൽ നമ്മുടെ ഫോട്ടോയുടെ പ്രിവ്യൂ കാണാൻ കഴിയുന്നതായിരിക്കും. അവിടെ താഴേക്ക് വരികയാണെങ്കിൽ "I confirm that this is my valid photo and also agree to above mentioned note" എന്നുകൊണ്ട് ഒരു ഡിക്ലറേഷൻ ബോക്സ് കാണാൻ കഴിയും. ആ ഡിക്ലറേഷൻ ബോക്സ് ടിക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനു താഴെയായി നിങ്ങളുടെ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടാകും. സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യാൻ താഴെ കാണുന്ന ചൂസ് ഫയൽ എന്നതിൽ ക്ലിക്ക് ചെയ്ത് ഫോട്ടോ അപ്ലോഡ് ചെയ്ത പോലെ തന്നെ നിങ്ങളുടെ സിഗ്നേച്ചർ ഫയൽസിൽ നിന്നും സെലക്ട് ചെയ്ത് കൊടുക്കുക. ഫോട്ടോയുടെ പ്രിവ്യൂ കണ്ട പോലെ തന്നെ സിഗ്നേച്ചറിൻ്റെയും ഒരു പ്രിവ്യൂ കാണാൻ കഴിയും. അതിനുശേഷം താഴെ വരുന്ന ഡിക്ലറേഷൻ ബോക്സ് ടിക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ടിക്ക് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ റൈറ്റ് സൈഡ് കാണുന്ന നെക്സ്റ്റ് എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ സ്റ്റെപ്പായ ഡീറ്റെയിൽസ് എന്നതിലേക്ക് പോകുന്നതായിരിക്കും. ഇവിടെ basic details, qualification, experience, language, preference എന്നിവയാണ് ഫിൽ ചെയ്യേണ്ടത്. ആദ്യം ബേസിക് ഡീറ്റെയിൽസ് നോക്കാം. ആദ്യം കാറ്റഗറി ചോദിച്ചിട്ടുണ്ടാകും. നിങ്ങളുടെ കാറ്റഗറി ഏതാണോ അതാണ് അവിടെ ടിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ OBC കൊടുക്കുന്നു. OBC കൊടുക്കുന്നവർ ശ്രദ്ധിക്കുക, നിങ്ങൾ നോൺ ക്രീമിലെയറിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രമായിരിക്കും OBCയിൽ ഉൾപ്പെടുക. അല്ലെങ്കിൽ നിങ്ങൾ ജനറൽ കാറ്റഗറിയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ കാറ്റഗറി സെലക്ട് ചെയ്ത് കൊടുക്കുക.
അതിനു താഴെയായി "Are you person with bench mark disability?" എന്ന് ചോദിച്ചിട്ടുണ്ടാകും. എന്തെങ്കിലും ഡിസേബിലിറ്റി ഉള്ള ആളാണെങ്കിൽ എസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. നിങ്ങൾ എസ് ആണ് കൊടുക്കുന്നതെങ്കിൽ താഴെയുള്ളതെല്ലാം നിങ്ങൾക്ക് ഫിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ നോയാണ് കൊടുക്കുന്നതെങ്കിൽ താഴേക്ക് സ്ക്രോൾ ചെയ്ത് വരിക. ഇനി അടുത്തത് ഫിൽ ചെയ്യേണ്ടത് "Are you a child or family member of those who died in 1984 riots?" എന്ന് ചോദിച്ചിട്ടുണ്ടാകും. 1984-ലെ കലാപത്തിൽ മരണപ്പെട്ടവരുടെ ഫാമിലിയിൽ ഉൾപ്പെട്ടവരാണോ എന്നാണ് ചോദിക്കുന്നത്. അവിടെ നോ കൊടുക്കുക. അതിന് താഴെ "Are you ex serviceman?" എന്ന് ചോദിച്ചിട്ടുണ്ടാകും. എക്സ് സർവീസ്മാൻ ആണെങ്കിൽ എസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. എസ് ആണ് കൊടുക്കുന്നതെങ്കിൽ അതുമായി ബന്ധപ്പെട്ട താഴെയുള്ള ഡീറ്റെയിൽസ് എല്ലാം ഫിൽ ചെയ്യേണ്ടതുണ്ട്. നോ കൊടുക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ ഫിൽ ചെയ്യേണ്ടത് "Religion to which you belong" എന്നതാണ്. നിങ്ങൾ ഏത് റിലീജിയൻ ആണോ അതാണ് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. സെലക്ട് എന്നതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അവിടെ റിലീജിയൻസ് കാണാൻ കഴിയും. നിങ്ങളുടെ റിലീജിയൻ ഏതാണോ അത് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഹിന്ദു സെലക്ട് ചെയ്യുന്നു. അതിന് താഴെയായി "Do you belongs to religious minority community?" എന്ന് ചോദിച്ചിട്ടുണ്ടാകും. നിങ്ങളുടെ റിലീജിയൻ മൈനോറിറ്റി കമ്മ്യൂണിറ്റിയിലുള്ളതാണോ എന്നാണ് ചോദിക്കുന്നത്. ഞാനിവിടെ നോ കൊടുക്കുന്നു. നിങ്ങളുടെ റിലീജിയൻ മൈനോറിറ്റി കമ്മ്യൂണിറ്റി ഉൾപ്പെടുന്നതാണ് എങ്കിൽ നിങ്ങളവിടെ എസ് ആണ് കൊടുക്കേണ്ടത്. അതിനു താഴെയായി നിങ്ങൾ ഗവൺമെൻറ് സെക്ടറിന് വേണ്ടി സെർവ് ചെയ്യുന്ന ആളാണോ എന്ന് ചോദിച്ചിട്ടുണ്ടാകും. അവിടെ എസ് ആണെങ്കിൽ എസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. അതിനു താഴെയായി നിങ്ങൾ ഇതിനു മുന്നേ ഈ IBPS PO exam attend ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടാകും. അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. എസ് ആണ് കൊടുക്കുന്നതെങ്കിൽ താഴെ എത്ര തവണ അറ്റൻഡ് ചെയ്തിട്ടുണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ടാകും. അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനു താഴെയായി "Select the CWCRP PO attempt earlier" എന്ന് ചോദിച്ചിട്ടുണ്ടാകും. നിങ്ങൾ ഇതിനു മുന്നേ അറ്റൻഡ് ചെയ്ത PO exam ഏതാണ് എന്നാണ് ചോദിക്കുന്നത്. അവിടെ സെലക്റ്റഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ആ എക്സാംസിൻ്റെ നെയിംസ് കാണാൻ കഴിയും. അതിലേതാണോ അത് അവിടെ കൃത്യമായി സെലക്ട് ചെയ്ത് കൊടുക്കുക. "Have you appeared for the PO exam earlier?" എന്നത് ഫിൽ ചെയ്ത് കഴിഞ്ഞാൽ താഴെ നാഷണാലിറ്റി ചോദിച്ചിട്ടുണ്ടാകും. അവിടെ സെലക്ട് എന്നതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇന്ത്യൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിന് താഴെ "State or UT to which centre of examination belongs" എന്ന് ചോദിച്ചിട്ടുണ്ടാകും. നിങ്ങളുടെ എക്സാമിനേഷൻ സെൻറ്റർ ഏത് സ്റ്റേറ്റിൽ വേണമെന്നാണ് ചോദിക്കുന്നത്. അവിടെ സെലക്ട് എന്ന് കൊടുത്ത് കേരള സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. നിങ്ങളുടെ സ്റ്റേറ്റ് ഏതാണോ അതാണ് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അതിന് താഴെയായി സെൻറ്റർ ഓഫ് പ്രിലിമിനറി എക്സാമിനേഷൻ ചോദിച്ചിട്ടുണ്ടാകും. നിങ്ങളുടെ പ്രിലിമിനറി എക്സാമിനേഷൻ എവിടെയാണ് വേണമെന്നാണ് ചോദിക്കുന്നത്. നിങ്ങളുടെ സൗകര്യാർത്ഥം നിങ്ങളുടെ എക്സാമിനേഷൻ സെൻറ്റർ എവിടെയാണെന്ന് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ പാലക്കാട് സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. അടുത്തത് സെൻറ്റർ ഓഫ് മെയിൻ എക്സാമിനേഷൻ ചോദിച്ചിട്ടുണ്ടാകും. നിങ്ങളുടെ മെയിൻ എക്സാമിനേഷൻ എവിടെയാണോ വേണ്ടത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് രണ്ട് സെൻറ്ററാണ് അവൈലബിൾ ആയിട്ടുള്ളത്, കൊച്ചിയും തിരുവനന്തപുരവും. ഞാനിവിടെ കൊച്ചി സെലക്ട് ചെയ്യുന്നു. അതിന് താഴെയായി "I intend to bring the following ID" എന്ന് ചോദിച്ചിട്ടുണ്ടാകും. നമ്മൾ എക്സാമിനേഷന് പോകുമ്പോൾ കൊണ്ടുപോകുന്ന ID കാർഡിലെ നെയിമും നമ്മളിപ്പോൾ ഫിൽ ചെയ്യുന്ന ആപ്ലിക്കേഷനിലെ നെയിമും ഒരുപോലെയാണോ എന്നാണ് ചോദിക്കുന്നത്. അതവിടെ ടിക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിന് താഴെയായി ID proof ചോദിച്ചിട്ടുണ്ടാകും. നമ്മൾ ഏത് ID പ്രൂഫാണോ എക്സാമിനേഷന് കൊണ്ടുപോകുന്നത് അതാണ് ചോദിക്കുന്നത്. ആ ID proof നമ്മൾ ഏതാണോ കൊണ്ടുപോകുന്നത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിന് താഴെയായി നമ്മൾ സെലക്ട് ചെയ്ത ID proof നമ്പറും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്തത് പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. ആദ്യം ഡേറ്റ് ഓഫ് ബർത്ത് ചോദിച്ചിട്ടുണ്ടാകും. അവിടെ ഡേ, മന്ത്, ഇയർ എന്ന് മൂന്ന് ബോക്സ് കാണാൻ കഴിയും. ആ ബോക്സിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റായി സെലക്ട് ചെയ്ത് കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തു കഴിഞ്ഞാൽ താഴെ ജെൻഡർ ചോദിച്ചിട്ടുണ്ടാകും. നിങ്ങളുടെ ജെൻഡർ ഏതാണോ അത് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിന് താഴെയായി ആധാർ കാർഡ് നമ്പർ ചോദിച്ചിട്ടുണ്ടാകും. അത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
അതിനു താഴെയായി പാൻ കാർഡ് നമ്പർ, അത് ഉണ്ടെങ്കിൽ കൊടുക്കാം, ഇല്ലെങ്കിൽ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. അതിനു താഴെയായി "Do you have twin brother or sister?" എന്ന് ചോദിച്ചിട്ടുണ്ടാകും. നിങ്ങൾക്ക് ട്വിൻ ബ്രദറോ സിസ്റ്ററോ ഉണ്ടെങ്കിൽ അവിടെ യെസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. യെസ് ആണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങളുടെ ട്വിന്നിൻ്റെ ജെൻഡറും അതുപോലെ നെയിമും താഴെ കൊടുക്കേണ്ടതുണ്ട്. അതിന് താഴെയായി മെരിറ്റൽ സ്റ്റാറ്റസ് ചോദിച്ചിട്ടുണ്ടാകും. മാരീഡ് ആണോ അൺമാരീഡ് ആണോ, അത് ഏതാണോ അതവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിന് താഴെയായി ഫാദേഴ്സ് നെയിമും മദേഴ്സ് നെയിമും കൊടുത്തിട്ടുണ്ടാകും. അവിടെ കറക്റ്റായി SSLC certificate ഉള്ള പോലെ തന്നെ ഫാദേഴ്സ് നെയിമും മദേഴ്സ് നെയിമും കൊടുക്കുക. അതിന് താഴെയായി അഡ്രസ്സ് ചോദിച്ചിട്ടുണ്ടാകും. നിങ്ങളുടെ അഡ്രസ്സ് ഏതാണോ അത് അവിടെ അഡ്രസ്സ് 1, 2 എന്ന ബോക്സുകളിലായി കറക്റ്റായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിന് താഴെയായി ഡിസ്ട്രിക്ട് ചോദിച്ചിട്ടുണ്ടാകും. ഡിസ്ട്രിക്ട് കൊടുക്കുക. അതിന് താഴെ സ്റ്റേറ്റ് സെലക്ട് എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്റ്റേറ്റ് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിന് താഴെ പിൻകോഡ് ചോദിച്ചിട്ടുണ്ടാകും. നിങ്ങളുടെ പിൻകോഡ് ഏതാണോ അത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം താഴേക്ക് വരിക. അവിടെ പെർമനൻറ്റ് അഡ്രസ്സ് ചോദിച്ചിട്ടുണ്ടാകും. നിങ്ങൾ മുകളിൽ കൊടുത്ത കറസ്പോണ്ടൻസ് അഡ്രസ്സാണ് പെർമനൻറ്റ് അഡ്രസ്സ് എന്നുണ്ടെങ്കിൽ ആ ബോക്സ് ടിക്ക് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ പെർമനൻറ്റ് അഡ്രസ്സ് മുകളിലത്തേതുപോലെ തന്നെ ഫില്ലായി വരുന്നതായിരിക്കും. രണ്ടും വ്യത്യസ്തമാണെങ്കിൽ പെർമനൻറ്റ് അഡ്രസ്സ് സെപ്പറേറ്റ്ലി നിങ്ങൾ ഫിൽ ചെയ്യുക. അതിന് താഴെയായി "Choose the address for GST invoice" എന്ന് ചോദിച്ചിട്ടുണ്ടാകും. ഞാനിവിടെ പെർമനൻറ്റ് അഡ്രസ്സ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. ഇത്രയും ഡീറ്റെയിൽസ് ഫിൽ ചെയ്ത് കഴിഞ്ഞാൽ താഴെ കാണുന്ന വാലിഡേറ്റ് your details എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് അവിടെ റെഡ് മാർക്കായി കാണിച്ചു തരുന്നതായിരിക്കും. തെറ്റുകളൊന്നുമില്ലെങ്കിൽ ഓക്കെ എന്നതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ക്വാളിഫിക്കേഷൻസ്, എക്സ്പീരിയൻസ്, ലാംഗ്വേജ് എന്നിവ ഫിൽ ചെയ്യുന്നതിനുള്ള വിൻഡോയിലേക്ക് പോകുന്നതായിരിക്കും. ഇവിടെ ആദ്യം ഗ്രാജുവേഷൻ അല്ലെങ്കിൽ ഇക്വലൻ്റ് എന്ന് ചോദിച്ചിട്ടുണ്ടാകും. അതിനപ്പുറത്തായി ഡിഗ്രി ചോദിച്ചിട്ടുണ്ടാകും. അവിടെ സെലക്ട് എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഡിഗ്രി സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനപ്പുറത്തായി സബ്ജക്റ്റ് ഓർ സ്ട്രീം ചോദിച്ചിട്ടുണ്ടാകും. നിങ്ങളുടെ ഏത് സ്ട്രീമാണോ അല്ലെങ്കിൽ ഏത് സബ്ജക്റ്റ് ആണോ അത് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡേറ്റ് ഓഫ് പാസിംഗ് ചോദിച്ചിട്ടുണ്ടാകും. നിങ്ങളുടെ ഡേറ്റ് ഓഫ് പാസിംഗ് ഏതാണോ ഡേറ്റ്, മന്ത്, ഇയർ എന്നിവ കറക്റ്റായി അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിന് തൊട്ടപ്പുറത്തായി പെർസെൻറ്റേജ് ഓഫ് മാർക്സ് ചോദിച്ചിട്ടുണ്ടാകും. നിങ്ങളുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റിൽ കാണാൻ കഴിയും നിങ്ങളുടെ പെർസെൻറ്റേജ് ഓഫ് മാർക്സ്. അത് അവിടെ വ്യക്തമായി തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിന് തൊട്ടപ്പുറത്തായി ക്ലാസ് ചോദിച്ചിട്ടുണ്ടാകും. സെലക്ട് എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ക്ലാസ് ഏതാണോ, ഫസ്റ്റ് ക്ലാസ് ആണോ സെക്കൻഡ് ക്ലാസ് ആണോ തേർഡ് ക്ലാസ് ആണോ എന്നിവ ഏതാണോ അത് വ്യക്തമായി സെലക്ട് ചെയ്ത് കൊടുക്കുക. ഗ്രാജുവേഷൻ കൊടുത്തു കഴിഞ്ഞാൽ താഴെ പോസ്റ്റ് ഗ്രാജുവേഷൻ ചോദിച്ചിട്ടുണ്ടാകും. നിങ്ങൾ PG എടുത്ത ആളാണെങ്കിൽ ഡിഗ്രി ഡീറ്റെയിൽസ് കൊടുത്ത പോലെ തന്നെ PGയുടെ ഡീറ്റെയിൽസ് ഫിൽ ചെയ്യാവുന്നതാണ്. അതിന് പുറമെ മറ്റെന്തെങ്കിലും ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ആ ക്വാളിഫിക്കേഷൻസും നിങ്ങൾക്കിവിടെ ഫിൽ ചെയ്യാൻ കഴിയുന്നതാണ്. അതിന് താഴെയായി "Do you have operating the working knowledge in computer?" എന്ന് ചോദിച്ചിട്ടുണ്ടാകും. അതവിടെ യെസ് കൊടുക്കുക. അതിന് താഴെയായി ഡീറ്റെയിൽസ് ഓഫ് കമ്പ്യൂട്ടർ നോളജ് എന്ന് ചോദിച്ചിട്ടുണ്ടാകും. അവിടെ സെലക്റ്റഡ് എന്നതിൽ കൊടുക്കുകയാണെങ്കിൽ നാല് ഓപ്ഷൻസ് കാണാൻ കഴിയും. നിങ്ങൾ എങ്ങനെയാണോ കമ്പ്യൂട്ടർ പഠിച്ചത് അത് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ studied in high school, college, institute എന്നാണ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഓക്കെ കൊടുക്കുക. അതിന് താഴെയായി സെലക്റ്റഡ് എന്നതിൽ കൊടുക്കുകയാണെങ്കിൽ അവിടെ IT as A subject എന്ന് കൊടുത്തിട്ടുണ്ടാകും. അത് സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ഓക്കെ കൊടുക്കുന്നു. ഇനി അടുത്തത് വർക്ക് എക്സ്പീരിയൻസ് ഫിൽ ചെയ്യുന്നതിനുള്ള ഓപ്ഷനാണ്. അവിടെ പ്രസന്റ്ലി വർക്കിംഗ് എന്ന് ചോദിച്ചിട്ടുണ്ടാകും. നിങ്ങളിപ്പോൾ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ യെസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. അതുപോലെ മറ്റെന്തെങ്കിലും വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് അവിടെ ഫിൽ ചെയ്യാവുന്നതാണ്.
വർക്ക് എക്സ്പീരിയൻസ് കൊടുത്തു കഴിഞ്ഞാൽ താഴെ പ്രീ എക്സാം ട്രെയിനിങ് വേണമോ എന്ന് ചോദിച്ചിട്ടുണ്ടാകും. SC, ST, minority community എന്നുള്ളവർക്ക് മാത്രമാണ് ഈ പ്രീ എക്സാം ട്രെയിനിങ് ലഭിക്കുക. അത് വേണമെന്നുള്ളവർ എസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. ഈ കാറ്റഗറിയിൽ ഉൾപ്പെടുത്താത്തവർക്ക് ഇത് ഫിൽ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അതിനു താഴെയായി നിങ്ങൾക്കെതിരെ എന്തെങ്കിലും കേസോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടാകും. അതവിടെ നോ കൊടുക്കുക. എസ് ആണ് കൊടുക്കുന്നതെങ്കിൽ എന്താണ് സംഭവം എന്നവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അടുത്തത് ലാംഗ്വേജസ് നോൺ എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് ബോക്സ് കാണാൻ കഴിയും. ആദ്യത്തെ ബോക്സിൽ ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്ത് റീഡ്, റൈറ്റ്, സ്പീക്ക് എന്നിവ ടിക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിന് താഴെയുള്ള ബോക്സിൽ മലയാളം എന്ന് ടൈപ്പ് ചെയ്തുകൊണ്ട് റീഡ്, റൈറ്റ്, സ്പീക്ക് എന്നിവ ടിക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനു താഴെയുള്ള ബോക്സിൽ നിങ്ങൾക്കറിയാവുന്ന വേറെ ഏതെങ്കിലും ലാംഗ്വേജ് ടൈപ്പ് ചെയ്ത് റീഡ്, റൈറ്റ്, സ്പീക്ക് എന്നിവ എങ്ങനെയാണോ അത് നിങ്ങളുടെ ഇഷ്ടപ്രകാരം ടിക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ലാംഗ്വേജസ് കൊടുക്കുമ്പോൾ ആദ്യത്തെ ബോക്സിൽ നമ്മുടെ മാതൃഭാഷയായ മലയാളം ടൈപ്പ് ചെയ്യുക. ലാംഗ്വേജസ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ താഴെ കാണുന്ന വാലിഡേറ്റ് your details എന്നതിൽ കൊടുത്ത ശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത ഓപ്ഷനായ പ്രിഫറൻസസ് എന്നതിലേക്ക് പോകുന്നതായിരിക്കും. ഇവിടെ നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്ന ബാങ്കിന്റെ പ്രിഫറൻസ് ആണ് കൊടുക്കേണ്ടത്. ലെഫ്റ്റ് സൈഡിൽ ഓരോ ബാങ്കിന്റെയും നെയിം കൊടുത്തിട്ടുണ്ടാകും. നമ്മൾ ഏത് ബാങ്കാണോ ആദ്യം കൊടുക്കേണ്ടത് അതവിടെ ടിക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ആദ്യം കനറ ബാങ്ക് ടിക്ക് മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം യൂണിയൻ ബാങ്ക് ടിക്ക് മാർക്ക് ചെയ്യുന്നു. നമ്മൾ കൊടുത്ത പ്രിഫറൻസ് റൈറ്റ് സൈഡ് ബോക്സിൽ കാണാൻ കഴിയും. ഈ രീതിയിൽ എല്ലാ ബാങ്കും നിങ്ങളുടെ ഇഷ്ടാനുസരണം പ്രിഫറൻസ് ചെയ്ത് ടിക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. എല്ലാ ബാങ്കും സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് വന്ന് വാലിഡേറ്റ് your details എന്നത് ക്ലിക്ക് ചെയ്ത് ഓക്കെ കൊടുത്ത് സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളുടെ ആപ്ലിക്കേഷന്റെ ഒരു പ്രിവ്യൂ നമുക്ക് കാണാൻ കഴിയും. അവിടെ നിന്നും ഏറ്റവും താഴേക്ക് വരികയാണെങ്കിൽ താഴെ മൂന്ന് ഡിക്ലറേഷൻ ബോക്സ് ഉണ്ടാകും. ആദ്യത്തേത് I agree എന്നത് ടിക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ ഡിക്ലറേഷൻ ബോക്സ് നമ്മൾ ആപ്ലിക്കേഷനിൽ കൊടുത്ത നെയിമും നമ്മളുടെ ID പ്രൂഫിലുള്ള നെയിമും സെയിം ആണ് എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ ബോക്സ് ടിക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനിയല്ല, നമ്മൾ ആപ്ലിക്കേഷനിൽ കൊടുത്ത നെയിമും നമ്മളുടെ ID പ്രൂഫിലുള്ള നെയിമും എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ നമ്മൾ എക്സാമിന് പോകുമ്പോൾ അത് തെളിയിക്കുന്നതിനുള്ള ഡോക്യുമെൻറ്റ് കൊണ്ടുപോകും എന്നുള്ളതാണ് എങ്കിൽ മൂന്നാമത്തെ ബോക്സ് ടിക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ഈ രീതിയിൽ ഏതെങ്കിലും രണ്ട് ബോക്സ് ടിക്ക് മാർക്ക് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന കംപ്ലീറ്റ് രജിസ്ട്രേഷൻ എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു ഓക്കെ കൊടുക്കുന്നതിനുള്ള ഓപ്ഷൻ വരുന്നതായിരിക്കും. അത് ഓക്കെ കൊടുത്ത് മുന്നോട്ട് പോവുക. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ ലെഫ്റ്റ് തമ്പ് ഇംപ്രഷനും ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷനും അപ്ലോഡ് ചെയ്യുകയാണ്. നമ്മൾ മുന്നേ ഫോട്ടോയും സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്ത പോലെ തന്നെ ലെഫ്റ്റ് തമ്പ് ഇംപ്രഷനും ഇവിടെ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അതിനായി ചൂസ് ഫയൽ എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മൾ നേരത്തെ സേവ് ചെയ്തു വെച്ച നമ്മളുടെ ലെഫ്റ്റ് തമ്പ് ഇംപ്രഷൻ ഫയൽസിൽ നിന്നും സെലക്ട് ചെയ്യുക. അപ്പോൾ ലോഡിംഗ് എന്ന് കാണിച്ചുകൊണ്ട് നമ്മളുടെ തമ്പ് ഇംപ്രഷന്റെ ഒരു പ്രിവ്യൂ കാണാൻ കഴിയും. അവിടെ നിന്ന് താഴേക്ക് വന്ന് ഓക്കെ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ പ്രിവ്യൂ കാണുന്നുണ്ടെങ്കിൽ മാത്രമായിരിക്കും നമ്മളുടെ തമ്പ് ഇംപ്രഷൻ കറക്റ്റായി അപ്ലോഡ് ആവുന്നുണ്ട് എന്ന് അറിയാൻ കഴിയുകയുള്ളൂ.
തമ്പ് ഇംപ്രഷൻ അപ്ലോഡ് ആയി കഴിഞ്ഞാൽ താഴെ ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷനും ഇതേപോലെ ചൂസ് ഫയൽ എന്നതിൽ പോയി അപ്ലോഡ് ചെയ്യുക. അപ്പോൾ തമ്പ് ഇംപ്രഷൻ പോലെ തന്നെ ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷൻ്റെയും ഒരു പ്രിവ്യൂ നമുക്കിതുപോലെ കാണാൻ കഴിയുന്നതായിരിക്കും. അതിനുശേഷം താഴേക്ക് വന്ന് ഓക്കെ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിനു താഴെയായി ഒരു സെക്യൂരിറ്റി കോഡ് ചോദിച്ചിട്ടുണ്ടാകും. റൈറ്റ് സൈഡ് കാണുന്ന സെക്യൂരിറ്റി കോഡ് അതേപോലെ തന്നെ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ഓക്കെ കൊടുക്കുമ്പോൾ നമ്മൾ നേരെ ആറാമത്തെ സ്റ്റെപ്പായ പേയ്മെൻറ്റിലോട്ട് പോകുന്നതായിരിക്കും. ഇവിടെ 850 രൂപയാണ് എമൗണ്ട് വരുന്നത്. പേയ്മെൻറ്റ് ചെയ്യുന്നതിനായി റൈറ്റ് സൈഡ് കാണുന്ന സെക്യൂരിറ്റി കോഡ് അതേപോലെ ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരെ പേയ്മെൻറ്റ് പേജിലോട്ട് വരുന്നതായിരിക്കും. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരു കാരണവശാലും നമ്മൾ നമ്മളുടെ പേജ് റിഫ്രഷ് ചെയ്യാൻ പാടുള്ളതല്ല. ഇവിടെ നമുക്ക് പേയ്മെൻറ്റ് ഡെബിറ്റ് കാർഡ് വഴിയോ ക്രെഡിറ്റ് കാർഡ് വഴിയോ ഇൻ്റർനെറ്റ് ബാങ്ക് വഴിയോ എല്ലാം അടയ്ക്കാവുന്നതാണ്. ഇത് സെലക്ട് ചെയ്യുന്നതിനായി നമ്മളുടെ ഫോണ് വെർട്ടിക്കലായി പിടിക്കുക. അപ്പോൾ ടോപ്പ് റൈറ്റ് സൈഡ് കോർണറിൽ 3 ലൈൻസ് കാണാൻ കഴിയും. അവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഏത് മെത്തേഡ് വഴിയാണോ നമ്മൾ അടയ്ക്കേണ്ടത് അവയെല്ലാം കാണുന്നതായിരിക്കും. ഞാനിവിടെ ഡെബിറ്റ് കാർഡ് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം നിങ്ങളുടെ കാർഡ് നമ്പറും CVV നമ്പറും കാർഡ് നെയിമും എല്ലാം ടൈപ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് നടത്താവുന്നതാണ്. പേയ്മെൻറ്റ് ചെയ്തു കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നതായിരിക്കും. ഇനി പ്രിൻ്റ് ഔട്ട് ഡൗൺലോഡ് ചെയ്യുന്നതിനായി നമ്മൾ അപ്ലൈ ചെയ്യുന്നതിനായി വന്ന ആദ്യത്തെ പേജിലോട്ട് തിരിച്ചു വന്ന് അവിടെ നമ്മളുടെ രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും ടൈപ്പ് ചെയ്ത് താഴെയുള്ള സെക്യൂരിറ്റി കോഡും ടൈപ്പ് ചെയ്തതിനു ശേഷം ലോഗിൻ ചെയ്യുക. ഇവിടെ ഏറ്റവും മുകളിൽ തന്നെ പ്രിൻ്റ് അപ്ലിക്കേഷൻ എന്നൊരു ഐക്കൺ കാണാൻ കഴിയും. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ അപ്ലിക്കേഷൻ പ്രിൻ്റ് ഔട്ട് നമ്മളുടെ ഫോണിൽ തന്നെ ഡൗൺലോഡ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ IBPS PO എക്സാമിനേഷന് അപ്ലൈ ചെയ്യേണ്ടത്. അതുപോലെ ഈ വീഡിയോയെ പറ്റി മറ്റെന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോന് താഴെ തന്നെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ തീർച്ചയായും ലൈക്കും ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ ഇനിയും ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.